അഭിമാനമാണ് നോഹ എന്ന് പറയുന്നവരോടൊപ്പം തന്നെ ആശ്വാസമാണ് നോഹ സദോയി എന്നുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ പറഞ്ഞു വെക്കണം. കാരണം അഡ്രിയാൻ ലൂണയ്ക്ക് ശേഷം നമുക്ക് ഈ തലപ്പൊക്കമുള്ളവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പം ഒരാൾക്ക് വേണ്ടി നമ്മൾ അലഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ലൂണ ഇല്ലെങ്കിൽ പിന്നെ ആര് എന്നുള്ള ചോദ്യം ഇല്ല, ലൂണ അല്ലെങ്കിൽ പകരം ആരും ഇല്ല എന്നുള്ള ചോദ്യം ഒരു പരിധി വരെയെങ്കിലും അവസാനിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ലൂണയ്ക്ക് പരിക്ക് മൂലം അല്ലെങ്കിൽ ലൂണയ്ക്ക് ഫുൾ ടൈം കളിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഓരോ മികച്ച താരങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാന്നിധ്യമില്ല എന്ന് തൽക്കാലം നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം ലൂണയ്ക്ക് പകരം അവിടെ നോവ തലയുയർത്തി പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെയുള്ള മത്സരങ്ങളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഒരേ ഒരാൾ മാത്രമാണ്, മൂന്നാം സ്ഥാനത്തുള്ള നോഹ സദോയി. നാല് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് ചാൻസുകളാണ് നോഹ സദോയി എന്ന മൊറോക്കൻ ഡെവിൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൃഷ്ടിച്ചെടുത്തത്. ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സ്കോട്ടിഷ് മിഡ്ഫീൽഡ് മജീഷ്യൻ ഗ്രേഗ് സ്റ്റുവർട്ടാണ്. പുള്ളി നാല് മത്സരങ്ങളിൽ നിന്നും പതിനാല് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. രണ്ടാം സ്ഥാനത്ത് ചെന്നൈ എഫ് സിയുടെ കോണർ ഷീൽഡ്സ് ആണ്. പുള്ളി മൂന്ന് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചെന്നൈ ഇത്തവണ പലതും തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ നോഹ സദോയിയാണ്. നാല് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് ചാൻസ് നോവ ക്രിയേറ്റ് ചെയ്തു. നാലാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാളിന്റെ തലാലാണ്. തലാൽ നാല് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് ചാൻസുകളാണ് ക്രിയേറ്റ് ചെയ്തത്. അഞ്ചാം സ്ഥാനത്ത് പഞ്ചാബ് എഫ് സിയുടെ ഫിലിപ്പാണ്. പുള്ളി മൂന്ന് മത്സരങ്ങളിൽ നിന്നും ഒൻപത് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത്. ആറാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ അലക്സിസ് ആണ്. അലക്സിസ് നാല് മത്സരങ്ങളിൽ നിന്നും ഒൻപത് ചാൻസുകളാണ് ക്രിയേറ്റ് ചെയ്തത്. ഏഴാം സ്ഥാനത്ത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരമായിരുന്ന എൻ എസ് സിപ്പോവിച്ചിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു അന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ കളിക്കുന്ന ഇമ്രാൻ. ഇമ്രാൻ ഇപ്പം ജംഷഡ്പൂർ എഫ് സിക്കൊപ്പമാണ്. പുള്ളി നാല് മത്സരങ്ങളിൽ നിന്നും ഒൻപത് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. എട്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഹ്യൂഗോ ബൗമസ് ആണ്. ബോമസ് നാല് മത്സരങ്ങളിൽ നിന്നും ഒൻപത് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒൻപതാം സ്ഥാനത്ത് ദിമിത്തർ പെട്രറ്റോസ് ആണ്. പെട്രറ്റോസ് നാല് മത്സരങ്ങളിൽ നിന്നും ഒൻപത് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. പത്താം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സിയുടെ ലൂക്കസ് ബെർമിങ്ങോ ആണ്. പുള്ളി ബ്രാംബിള്ളയാണ്. പുള്ളി മൂന്ന് മത്സരങ്ങളിൽ നിന്നും എട്ട് ചാൻസുകളാണ് ക്രിയേറ്റ് ചെയ്തത്. അപ്പം നമുക്ക് ഇവിടുന്ന് പണി തുടങ്ങാം.